ഇന്നെന്താ പരിപാടി ചെയ്യാനേ?
ചിക്കൻ ചുടാ പോണല്ലോ.
ഹാ ഹാ ദിക്കിലി യഹാ. നമ്മ ഇന്ന് ലുട്ടാപ്പിയാണ് കേട്ടാ. ഗിലി ഗിലി യഹാ കിക്കിലി യഹാ. സംഭവമുണ്ട് ഇവിടെ. ഇത്രയും സാധനമാക്കിയിട്ട് എൻ്റെ മെരിയും കഴിക്കുന്നത് കഞ്ഞിയും കോഴി പൊരിച്ചും. കുബൂസ് പൊറോട്ടൻ്റെ ഐറ്റംസും എനിക്ക് ഇഷ്ടമല്ല. കഞ്ഞി കുടിക്കുന്നുണ്ടോ? താലോലം പൂം പൈകിളി.
பச்சை குத்திக்கின உன்னோட பேர வழியில கொச்சேண்டி டென் தௌசண்ட் வீர.
எண்ணமே என் உன்னால உள்ள பூண்டுது தன்னால, கண்ணமே என் கண்ணால வெந்து செவந்து புண்ணாக ஏதோ நானும் வளர, கொஞ்சம் காதல் வளர, உள்ள வெக்கம் வளர, அவ வந்தா தேடியே.
மத்தி மீனாயிர உப்பு மீனா காயிர கண்ணாலதான் என்ன ஊத்தி என்ன வறுக்கிற, வாய மீனா மினுக்கிற கார பொடியா சிரிக்கிற, முந்தானையில் திமிங்கலத்தை நீயும் பிடிக்கிற, நங்கூரமா இறங்குற இழுவு வலைய இழுக்கிற, எம்மாடி எம்மாடி உன்னால நான் துடிக்கிறேன்.
നമ്മളെ മാഹിറിന്റെയും ജംഷീദിന്റെയും റംസിയുടെയും മുമ്പേത്തെ ഡാൻസാണ്. ജംഷീദാണ് എല്ലാവരെയും പഠിപ്പിച്ചത്. എന്നിട്ട് ഉപ്പ എന്നെ ആക്കുഞ്ഞിയാ ഇതിന്റെ മേലിൽ ഇങ്ങനെ ഓരോ ചിക്കൻ എടുത്തിട്ട് ഇങ്ങനെ വെക്കൂ കേട്ടാ. ഇന്ന് ചുടുന്നതാണ് ചിക്കൻ ചുട്ട ചുറ്റടി കേട്ടാ.
ഇത് ഇത്രയുള്ളൂ.
തിരുവരസാനകം ഞങ്ങളിവിടെ അബ്ദുറഹ്മാന്റെ മസാലയാണ് കേട്ടോ. ഇവിടെ സ്പെഷ്യൽ അബ്ദുറഹ്മാൻ മേഘൻ is ലബനാനി masala is you know everybody. ഇന്നത്തെ സ്പെഷ്യൽ അമ്മൂസ് എന്ന് പറഞ്ഞ ലബനാനി അബ്ദുറഹ്മാൻ മൗജൂദിന്റെയാണ് കേട്ടോ. പിന്നെ ഖുബൂസ്. This is everybody telling you know കുബൂസ്. This is not കുബൂസ്. അറബി പറയുന്നത് ഖുബൂസിയാണ്. അതെ, ഇത് ഉണ്ടാക്കുന്നത് എൻ്റെ പെങ്ങളാണ്. ഏ പക്ഷേ ഓക്കിങ്ങനെ കുഴക്കാൻ അറിയൂലോ, പരത്താൻ അറിയൂല. പരത്തിയപ്പോൾ മറ്റേ ഇന്ത്യൻ്റെ മേപ്പ് ഇല്ലല്ലാ ഇനി അതുകൊണ്ട് ഓളെ കുഴക്കാൻ വെച്ചത് പരത്തിയിട്ട് ഇടുന്നത് എൻ്റെ മൂത്ത പെങ്ങളാണ്, കുഴച്ചത് എൻ്റെ ഇളയ പെങ്ങളാണ്. ഹസനത്ത് അഞ്ചിൻ്റെ അറിയുന്ന വേണം ഹസനത്ത്. ഓ നമ്മുടെ കുബൂസ് ഇങ്ങനെ പൊന്തുന്നുണ്ട്. ഇതാണ് കുബൂസ് കേട്ടോ. ഇങ്ങനെ പൊന്തിയിട്ട് നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങുന്ന പരിപാടിയില്ല. എല്ലാം
ബീശി ബീശി.
എല്ലാ ഐറ്റംസും ആയിട്ടുണ്ട്. ഇത് അമൂസ് അബ്ദുറഹ്മാൻ ഉണ്ടാക്കിയതാണ്. ഇത് എൻ്റെ നസറി ഉണ്ടാക്കിയതാണ്. ഇതും എൻ്റെ നസറി ഗ്രീൻ ചട്നി ഉണ്ടാക്കിയതാണ്. ഇത് എൻ്റെ മസാലയാണ്. പക്ഷേ കൂടുതലായി മെനക്കെട്ടത് എൻ്റെ മൂത്ത പെങ്ങളാണ്. പിന്നെ എനിക്കുള്ളത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ റെസ്റ്റോറൻറ്റിലെയും ഫുഡ് നല്ല ഫുഡ് തന്നെയാണ്. പക്ഷേ എനിക്കിഷ്ടം എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഐറ്റംസാണ്. അതുകൊണ്ട് ഇതാ അബ്ദുറഹ്മാൻ ഇതെടുക്കും, ഇങ്ങനെ എടുത്തിട്ട് എൻ്റെ കുബൂസ് മൗജൂദ് ഇതിങ്ങനെ എടുക്കും. ലബനാനിയാണ് കേട്ടാ. എൻ്റെ മോനുണ്ട് ഇവിടെ നോക്കുന്നു. ഇത് എൻ്റെ ഇങ്ങത്താക്ക്. ഓ
വീടെന്തൊരു ഫോട്ടോ.
ദാ അമൂസ്, ഇതാണ് മോനെ അമൂസ്. എൻ്റെ മോന് ഇഷ്ടമെന്നാ പറഞ്ഞത്. മതിയാസന.